സ്വദേശി കർഷക വിപണി എല്ലാ ശനിയാഴ്ചകളിലും തൈക്കാട് കേരള ഗാന്ധി സ്മാരക നിധിയിൽ നടത്തിവരുന്നു. ഫാം ജേർണലിസ്റ്റ് ഫോറം എന്ന കാർഷിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ഇതിവിടെ നടത്തിവരുന്നത്. രാവിലെ ഒൻപതര മുതൽ പതിനൊന്നര വരെയാണ് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ പൂജപ്പുരയിൽ താമസിച്ചിരുന്നത്.
സ്വദേശി കർഷക വിപണിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നൂറ്റിയാറ് അംഗങ്ങളിൽ സ്ഥിരമായി മുപ്പത്തഞ്ച് മുതൽ നാൽപ്പതോളം അംഗങ്ങൾ എല്ലാ ശനിയാഴ്ചകളിലും എത്തുന്നുണ്ട്.
അവിടെ നിന്ന് പിന്നെ കീഴടങ്ങി എസ് ഉണ്ടാക്കിയതാണ്. താറാവ് ഇപ്പോൾ ഇപ്പോൾ അൻപത്തൊമ്പത് താറാവുണ്ട്.
അവരിൽ ശ്രദ്ധേയമായ കൃഷിമുറകൾ അനുവർത്തിക്കുന്ന ഒരു കർഷക അംഗമാണ് ശ്രീ പ്രേമകുമാരൻ നായർ അഥവാ വി പി നായർ.
അൻപത്തൊമ്പത് താറാവുണ്ട്. നിൽക്കുന്നത് ആൺ താറാവാണ്. അണപ്പാടെന്ന് പറയും. അണപ്പാട് പാലത്തിൻ്റെ അടുത്ത് ആണ് ഈ എൻ്റെ വീട്.
കാർഷിക വിളകൾക്ക് പുറമെ താറാവ് വളർത്തലിലും താല്പര്യമുള്ള വ്യക്തിയാണ് ഇദ്ദേഹം.
ഇവിടെ പാലത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ഇന്ന പേര് പറഞ്ഞാൽ പ്രേമകുമാറെന്ന് ചോദിച്ചാൽ, അതേ വീട് എവിടെയെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും.
അദ്ദേഹത്തിന്റെ കൃഷി രീതികളെ പരിചയപ്പെടാം.
ഞാനിവിടെ വന്നിട്ട് പതിനൊന്ന് മാസം ആവാൻ പോണേ ഉള്ളൂ. പതിനൊന്ന് മാസം ആയി ഏകദേശം. ഇവിടെ ഈ താറാവ് കളിക്കുന്ന താറാവിൻ്റെ കുളമാണ്. ഇത് വയലായിരുന്നതാണ്. കൂട്ടിനകത്ത് വയ്ക്കും. കൂട്ടിനകത്ത് നിന്ന് ആഹാരം കഴിച്ചിട്ട് അവിടെ റെസ്റ്റ് എടുക്കും. മുട്ട രാവിലെ എല്ലാവരും മുട്ട താറാവ് കൂട്ടി തന്നെ വിട് ഇടുന്നത്. പിന്നെ ഇടയ്ക്ക് ചിലപ്പോൾ ഇടുമെന്ന് പറയണം വെള്ളത്തിൽ, അത് ശ്രദ്ധിക്കാറില്ല. അതിനെ കൊണ്ടൊരു ബുദ്ധിമുട്ടില്ല നമുക്കിപ്പോൾ. ജോലിയെന്ന് പറഞ്ഞാലും ആഹാരം നല്ല ആഹാരം കഴിക്കണം വൈകുന്നേരം, രാവിലെ നല്ല ആഹാരമുണ്ട്. എപ്പോഴും ഇങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കും, കളിയും സ്ഥലമുള്ളതുകൊണ്ട്. ഇനി ഇതൊന്ന് കുറച്ചുകൂടി വലിയ കുറച്ചുകൂടി താറാവിനെ വളർത്താനുള്ള ഒരു പരിപാടിയാണ് ഇട്ടിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ വാഴയാണ്. വാഴയുടെ ഇടയ്ക്ക് ചേമ്പ് വെച്ചു. ചെറിയ കൃഷികളെല്ലാം വാഴ കിടക്കുന്നു. അതിനാൽ വെജിറ്റബിൾസും അതിനകത്തുണ്ട്. ചേമ്പ്, ചേന, ചേമ്പാണ് കൂടുതൽ ഈ ഭാഗത്ത്. ഇതെല്ലാം ഇഞ്ചിയാണ്. അങ്ങ് അറ്റം വരെ ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇഞ്ചി, ഇതെല്ലാം ഇഞ്ചിയാണ്. അതെല്ലാം മഞ്ഞളാണ്. എല്ലാം ഗ്രോ ബാഗാണ്, ചാക്കാണ്. ഇതിപ്പോൾ ഈ സിമൻറ്റ് ചാക്കാണ്. സിമൻറ്റ് വേസ്റ്റ് കളയുന്ന ആളുകൾ പ്ലാസ്റ്റിക് വാരി കൂട്ടി കത്തിക്കും. ഇത് കത്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതെല്ലാം നല്ല ഇഞ്ചിയാണ്. ഇതിനിടയ്ക്ക് വെട്ടാറില്ല. ഇതെല്ലാം അങ്ങേയറ്റം വരെ വെണ്ടയാണ്. ഗ്രോ ബാഗ് അങ്ങേയറ്റം വരെ പോകും. ആ പ്ലോട്ടിൻ്റെ അപ്പുറം വരെ പോകും. ഇത് ചീരയാണ്. ഇതിൻ്റെ പേര് ഇത് ഇത് സീതപ്പഴമാണ്. ഇത് ഇത് സീതപ്പഴമാണ്. ഇത് പൊട്ടിക്കാൻ ഇത് ഇതിനൊരുപാട് ഔഷധ ഗുണമുള്ളതാണ്. ഇത് ഇതിൻ്റെ തണ്ട് മുറിച്ചെടുക്കുന്ന ഭാഗം നല്ല ഭയങ്കര ബലമാണ്, ഭയങ്കര ശക്തിയാണ്. ഇത് ചീരപ്പഴം. ഇതിനിങ്ങനെ ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കാം. ഇതാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കഴിക്കാം.
ഇതാ ഇതാ ഞാൻ കഴിക്കുന്ന കാണിച്ചു തരാം. മരം ഇതടുത്ത് പഴുക്കുമ്പോൾ ഈ ഒരു ചുവപ്പ്, ആ ചുവപ്പ് കളർ അടിക്കും. ഇതുപോലെ ചു ചുവന്ന് വരും. അതാ പഴുത്തിരിക്കുകയാണ്, അതാ പഴുത്തിരിക്കുകയാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഒരു നേരത്തെ ആഹാരമാണ്. ഇതൊരു പഴവും കുറച്ച് വെള്ളം കുടിച്ചാൽ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം ഉച്ചവരെ നമുക്ക് വേറെ ഒരു ആഹാരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതൊക്കെയാണ്. പിന്നെ മുരിങ്ങ ഇഷ്ടം പോലെ മുരിങ്ങ നട്ടിട്ടുണ്ട്. മുരിങ്ങ, ഇത് മുരിങ്ങയാണ്. ചുറ്റും ഇഷ്ടം പോലെ മുരിങ്ങ നട്ടിട്ടുണ്ട്. ധാരാളം മുരിങ്ങയുണ്ട്. ഈ മുരിങ്ങ ഇലയും നമ്മുടെ വിപണിയിൽ കൊണ്ടുവരാറുണ്ട്. എല്ലാ ശനിയാഴ്ചയും ഒൻപതര മണിക്കാണ് വിപണി തുറക്കുന്നത്. നമ്മൾ എട്ടെട്ടരയ്ക്ക് വരും. പക്ഷേ അതിൻ്റെ പ്രവർത്തനം കൃത്യം ഒമ്പതര മണിക്ക് എല്ലാവർക്കും വന്ന് വാങ്ങാനുള്ള സൗകര്യം ഇവിടെ ചെയ്യും. പക്ഷേ നമ്മൾ ഇത് പപ്പായ അങ്ങറ്റം വരെ വരി വരിയായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങറ്റം വരെ അതാ അങ്ങറ്റം വരെ പപ്പായ വെച്ചിട്ടുണ്ട്. ആ പപ്പായ ഉണ്ട്. ഇതിൻ്റെ പൂവിന് വലിയ വളരെയധികം ഔഷധ ഗുണമുണ്ട്.
ഓ, ആ, അത് ശരി.
ഈ പൂ കിട്ടാനില്ല. അങ്ങനെ ഇതിപ്പോൾ ഇന്ന് ഒരു ഡോക്ടർ ഈ പൂ അന്വേഷിച്ച് നടന്ന് ആവശ്യക്കാരെ എവിടെ ഉണ്ടെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പൂ ഭയങ്കര, നമുക്ക് അതിനെപ്പറ്റി അറിയത്തില്ല.
ഉം.
കുട്ടി പഠിക്കണല്ലേ.
ആ ആ ആ
അപ്പോൾ സ്കൂളിൽ പോകാൻ രാവിലെ സ്കൂളിൽ പോകും, വൈകുന്നേരം വരും. ട്യൂഷൻ കഴിഞ്ഞ സമയം കിട്ടില്ല. പിന്നെ സൺഡേ ഒക്കെ
കൊച്ചുമോന് കൃഷിയോടുള്ള താല്പര്യം അപ്പൂപ്പന് സഹായകരമാകുന്നുണ്ട്.
പൂ പൂ കൃഷിയൊക്കെ ചെയ്യും. അവിടെ റോസയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ എല്ലാ പപ്പായൊക്കെ ഈ പഴമൊക്കെ വാങ്ങാൻ വലിയ ഇഷ്ടമാണ്. നമ്മൾ കറി വയ്ക്കാൻ എടുക്കും. ഇത് നമ്മളെ വിപണിയിൽ കൊണ്ടുവരുന്നതാണ്. ഇത് പഴുത്ത ഇതിൽ നിന്ന് അടത്ത് വിപണിയിൽ കൊണ്ടുവരും. പഴുത്തത് പഴുത്തത് ഇവിടെ നിന്ന് ഇത് ഇതിൻ്റെ പഴുത്തത് നമ്മളതിൽ സ്റ്റോക്കുണ്ട്. കഴിഞ്ഞ വിപണി കൊണ്ടുവന്നു. പക്ഷേ ഇതിനെപ്പറ്റി വളരെ ആവശ്യക്കാർ കുറവാണ് വിപണിയിൽ.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ സ്ഥിരം കുറേ പാർട്ടി ആളുകൾ ആണ് ഇത് വാങ്ങുന്നത്. ഇതിനകത്ത് പിന്നെ കറി ഇത് ഇത് ഈ ഒരു പപ്പായ ഉണ്ടെങ്കിൽ, ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് തോരൻ വയ്ക്കാം. പിന്നെ ഇത് ഉടച്ച് വയ്ക്കാം. ഉടച്ച് ഒരു ഒരു പച്ച ഏത്തങ്കായും ഇതും കൂടെ ഉടച്ച് വെച്ച് കടുവറുത്തെടുത്താലും നമ്മൾ ഏത് കറിയേക്കാളും ഭയങ്കര ടേസ്റ്റാണ്.
ആ, ടേസ്റ്റാണ്.
നമ്മളിവിടെ അതാണ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ എല്ലാ കറിയിലും പച്ച എല്ലാ കറികളും പഴം നല്ല ടേസ്റ്റാണ്.
രക്ഷിക്കാണ്.
സംരക്ഷിക്കുകയാണ്. അവൻ ആരെങ്കിലും വന്നാൽ വിളിച്ച് പറയും, ആ ഇങ്ങനെ കിടക്കുന്ന നോക്കണ്ട.
ഉം ഉം. ആ, ഗബ്രിയേൽ. ഇത് ഗബ്രിയേൽ. കൃഷിപ്പണികളിൽ ഇദ്ദേഹത്തിന്റെ സന്തത സഹചാരിയാണ്.
കൃഷിപ്പണിയാണ്.
മറ്റ് ആശ്രയമൊന്നുമില്ലാത്തതിനാൽ ഇദ്ദേഹത്തോടൊപ്പമാണ് രാവും പകലും.
എൻ്റെ പേര് ഗബ്രിയേൽ എന്നാണ്. അദ്ദേഹമാണ് കൃഷി കാര്യങ്ങളൊക്കെ സഹായിക്കുകയും എല്ലാ ചെടികൾ എല്ലാം വളപ്രയോഗം നടത്തുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഫുൾ ടൈം ഡേ നൈറ്റ് ഇവിടെ തന്നെ എൻ്റെ സംരക്ഷണത്തിൽ ഇവിടെ ഇവിടെ തന്നെ താമസിക്കുന്നു. അദ്ദേഹത്തിന് വേറെ ആരുമില്ല, സഹായിക്കാനും വേറെ ബന്ധുക്കളാരുമില്ല. അദ്ദേഹം വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് അപ്പോൾ വെള്ളം അടിക്കുമായിരുന്നു. അങ്ങനെ ആ കുടുംബം വളരെ ശോചനീയമായ അവസ്ഥയിൽ ആയിപ്പോയത് കൊണ്ട് പിന്നെ അങ്ങനെ വീട് വീട്ടിൽ നിന്ന് ആർക്കും വേണ്ടാത്തൊരവസ്ഥയായി. അങ്ങനെ ഞാനിപ്പോൾ നമ്മളിവിടെ വന്ന് കണ്ടുമുട്ടി എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കി നല്ലതായിട്ട് ജീവിക്കുകയാണ്.
ആ.
കാച്ചിലാണ് അങ്ങേറ്റം വരെ കാച്ചിൽ വെച്ചിട്ടുണ്ട്. അത് പിന്നെ ചുറ്റും കാച്ചിൽ പടർത്താൻ ഒരു ചുറ്റും കാച്ചിലാണ്. അതെല്ലാം ഒരു മരത്തിൽ ഒരു ഒരു അതിനെ പടർക്കാൻ വേണ്ടി പടർന്ന് കയറാൻ വേണ്ടി ഒരു കമ്പ് വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റും കയറ് കെട്ടിയിട്ട് അത് ചുറ്റും കാച്ചിലാണ്. ഇതിലെ വരാം കാച്ചിലാണ്, അതിലത്തേക്ക് പടർന്ന് പോകും. കാച്ചിൽ വെട്ടാറായി. ഇതാണ് അതെല്ലാം കാച്ചിൽ ചുറ്റും കയറ് കെട്ടിയിട്ട് കമ്പിയിൽ വെച്ച് കയറ്റി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോകും. ഇതൊരു ഇനമാണ്. ഒരു നേരത്തെ ആഹാരമുണ്ട് ഇതുണ്ട്. ഇത് ഇത് വിളഞ്ഞില്ല, പഴുത്ത് പഴുക്കാറായില്ല.
ചേമ്പ് നല്ല നാടൻ ചേമ്പ് അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. പക്ഷേ ഇത് അവിച്ചൊക്കെ തിന്നാൽ അതിൻ്റെ തോട് ചെത്ത് നല്ലവണ്ണം കഴുകിയിട്ട് ഉപ്പും തളിച്ച് കഴിക്കും. പഴയ കാലത്താണ് നമ്മൾ ഞാൻ സിറ്റിയിലാണ് താമസിച്ചിരുന്നത്. ഞാൻ സിറ്റിയിൽ താമസിക്കുമ്പോഴും എനിക്ക് ടെറസിൽ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കർഷക സമിതിയിലെ അംഗമാണ്, പഴയ ആളാണ് അവിടുത്തെ. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും ടെറസിൽ കൃഷി ചെയ്തിട്ട് പൂജപ്പുരയിൽ നിന്ന് കർഷക നമ്മുടെ സമിതിയിൽ ഫാം ജേർണലിസ്റ്റ് ഒക്കെ അംഗമാണ്, അന്നേ അംഗമാണ്. അവിടെ അവിടെ ടെറസിൽ കൃഷി മാത്രമില്ല, വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ചുറ്റും തെങ്ങുണ്ട്, പ്ലാവുണ്ട്, പ്ലാവ് വരിക്ക പ്ലാവുണ്ട്, മാങ്ങയുണ്ട്, മാവുണ്ട്. മാങ്ങ ഞാൻ കൊണ്ടുവരാറുണ്ട് എല്ലാ ശനിയാഴ്ചയും. ഇപ്പോൾ ഇല്ല, മാങ്ങ തീരാറായി, കുറച്ചുകൂടെ ഉള്ളൂ. ഉണ്ട്. ഒരേക്കറിൽ എല്ലാ കൃഷികളും ഒരേക്കർ ചെയ്യുന്നുണ്ട്. അവിടെ മുതൽ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പോകും, കുറച്ച് കായകൾ തിന്നും. ഇതാണ് മത്തൻ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത്തൻ നട്ടതല്ല. സാധാരണ നമ്മൾ വാഴക്കൃഷി ചെയ്യുമ്പോൾ കന്നിളക്കി ഇളക്കി നടയാണ്. ഇതങ്ങനെയല്ല, അതിൽ നിന്ന് കന്ന് രണ്ട് കന്നിനെ വിടും. ഇത് രണ്ടും അങ്ങനെ കൊലച്ചതാണ്. ഇത് ഇത് പാളയംകുടനാണ്. കൂടുതൽ വാഴകളുണ്ട്, മുന്നൂറ് കൂടുതൽ വാഴകളുണ്ട്. ഇത് രസകദളിയാണ്, ഇതെല്ലാം രസകദളിയാണ്, ഇത് രസകദളിയാണ്, കൂടുതലും രസകദളിയാണ്. അത് പാ ഇത് എല്ലാം രസകദളിയാണ്. ഒടിഞ്ഞ് കാറ്റത്ത് ഒടിഞ്ഞു കിടക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ ആണെങ്കിലും ഒരു ഇതിൻ്റെ അഗസ്ത്യകീരയുടെ പൂവ് ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട്, ഇത് കഴിക്കുന്നുണ്ട്.
അഗത്തി, അഗസ്തിഗിരി. ഉം. ഉം, ഉം.
ഏ നല്ല ഒരു നമ്മളെ ശരീരത്തിന് വയറ്റിന് ഒരു അസുഖമൊന്നുമില്ല, എല്ലാം മോഷൻ എല്ലാം ക്ലീനായിട്ട് പോകും, നല്ല എനർജറ്റിക്കായിട്ട് കിട്ടും.
ഉം.
ഇതെല്ലാമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഹാരം. കറി വയ്ക്കുന്നതെല്ലാം ഇതുകൂടെ കൊണ്ട് ഇവിടെയുള്ള ആഹാര പദാർത്ഥങ്ങൾ ഈ കാട്ടിൽ പണ്ട് വളർന്നുകൊണ്ടിരുന്ന ഈ സാധനങ്ങൾ കൊണ്ടാണ് ചേമ്പ്, വേറെ ആ നേരത്തെ കാണിച്ച സാധനങ്ങൾ ഉപയോഗിച്ചാണ് കറി വയ്ക്കുന്നത്. കൊല്ലാണ് ഇത് നശിപ്പിക്കാതെ വളർത്തിയെടുക്കുകയാണ്. ഇതൊരു തോട്ടം, ഇതുകൊണ്ട് ഒരു തോട്ടം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ലക്ഷക്കണക്കിന് രൂപ ഈ വിത്തിന് ഒരു കിലോയ്ക്ക് ഒരു ലക്ഷം രൂപ എന്തോ ഉണ്ട്. ഒരു ഈ ഇതിൻ്റെ ഒരിടത്തും കിട്ടില്ല, കിട്ടാനില്ലാത്ത സ്ഥലമാണ്. വലിയ താനെ ഭൂമിയിൽ പൊടിച്ചതാണ് ഇത്. ഇതിൻ്റെ പേര് എല്ലാ അസുഖത്തിനും ഇത് ഇതിനകത്തുള്ള ഇതിൻ്റെ പേര് മറന്നുപോയി, ഇതിനെന്തോ ഒരു പേരുണ്ട്. ഇതാ ഇതിനകത്തുള്ള ഒരു കുരുവുണ്ട്, ഇതാ ഈ കുരു. ഇത് കഴിച്ചാൽ ഒരു അസുഖം വരില്ലെന്നാണ് ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം. വൈ നാട്ടുവൈദ്യന്മാർ ഇത് കിട്ടാൻ ഇല്ലാത്ത സാധനമാണ്. ഇതാ രണ്ട് ഇതിൻ്റെ അല്ലി, അകത്തിരിക്കുന്ന അല്ലി കഴിച്ചാലും വയറുവേദന, വയറ്റിലുണ്ടാകുന്ന അസുഖങ്ങൾ ഒന്നും സംഭവിക്കില്ലെന്നാണ് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ്, നല്ല മധുരമാണ്, എത്ര വേണോ കഴിക്കാം. ഈ ഇത് പണ്ട് പ്രകൃതി നമുക്ക് തന്ന സാധനമാണ്, അത് ഒരിടത്തും കാണാനില്ല. കാരണം നമ്മളെ പല സ്ഥലത്തും ഇപ്പോൾ മരുന്നടിക്കുന്നുണ്ട് പുല്ല് കരിയാൻ വേണ്ടി. ജോലിക്കാരൊക്കെ ആവശ്യത്തിന് കിട്ടാത്തതുകൊണ്ട് എല്ലാം മരുന്നടിച്ചിട്ട് എല്ലാ ഈ ചെടി ഇതുപോലുള്ള ചെടികൾ മൊത്തം നശിച്ചു. അതിനെ ഞാൻ സംരക്ഷിക്കുകയാണ്, മൊത്തം സംരക്ഷിക്കുകയാണ്.
കൃഷിരീതികൾ പ്രത്യേക ചിട്ടയോടുകൂടിയാണ് ഇവിടെ ഇദ്ദേഹം ക്രമീകരിക്കുന്നത്.
ചീനി നട ചീനി നടാനുള്ള ചീനി വെജിറ്റബിൾ നടാനുള്ള സൗകര്യമാണ്
ഒരു ഭാഗത്തെ വിളവെടുക്കുമ്പോൾ മറ്റൊരു ഭാഗം പുതുതായി നടാനായിട്ട് നിലമൊരുക്കിയിടുകയാണ് പതിവ്.
ഒരുക്കിയിട്ടിരിക്കുകയാണ്. ഇത് വേറൊരു സാധനമാണ്. ഭയങ്കര മധുരക്കിഴങ്ങ് ആണ്, ഒരുപാട് നട്ടിട്ടുണ്ട് അപ്പുറത്ത്. കുറേ ചുണ്ടയ്ക്കാന്ന് പറയും. ഇതിപ്പോൾ ഇതിനൊരു മരുന്ന് വേറെ ഒന്നും വേണ്ട, താനേ പൊടിച്ചോളും ഇഷ്ടം പോലെ. പക്ഷേ ഇതിലെല്ലാ പോഷക ഗുണമുള്ളൊരു സാധനമാണ് ചുണ്ടയ്ക്കാന്ന് പറയും. ഇതിനെ ആദ്യം പറിച്ചിട്ട് ഇതിനെ പറിച്ചിട്ട് ഇതിനെ തല്ലി ഇതിൻ്റെ അകത്തുള്ള ഒരു കുരുവുണ്ട്, അതിനെ തട്ടി കളഞ്ഞിട്ട് ഇതിനെ വറുക്കാം.
വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് നല്ല നല്ല ടേസ്റ്റാണ്. തോരൻ വയ്ക്കാം, ഇഞ്ചി തോരൻ വയ്ക്കാം, ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് തോരൻ വെച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. തീയൽ വയ്ക്കാം. ഏറ്റവും കൂടുതൽ തീയൽ വയ്ക്കുന്നതാണ് ഈ വാഴ. ഇത് ഈ സാധനവും ചേമ്പിൻ്റെ തട, ഈ ചേമ്പിൻ്റെ തടയും കൂടി ഒരു രണ്ട് ചേമ്പിൻ്റെ തടയും ഇത് ഒരു പിടി ഉണ്ടെങ്കിൽ അടിപൊളി തീയൽ വയ്ക്കാം. ഭയങ്കര ടേസ്റ്റാണ്. ഈ രണ്ടും ധാരാളം നാരുള്ള സംഭവമാണ്. എല്ലാ ഇപ്പോഴത്തെ പഴയ ആളുകൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, ഇങ്ങനെയാണ് ഉപയോഗിച്ച് വളർന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് ഇത് ആണ് വീട്ടിൽ കറി വയ്ക്കുന്നത്. ഇവിടെ ഇവിടെ ഈ ഏരിയയിൽ ആർക്കും ക്യാൻസറും ഇല്ല. ഞങ്ങൾക്ക് ഒരു മരുന്നും ഉപയോഗിക്കുകയുമില്ല. പത്ത് പന്ത്രണ്ട് ഒൻപതര മണിക്ക് ഗാന്ധി സ്മാരകത്തിലെ തൈക്കാട് ജൈവ വസ്തുക്കൾ മാത്രം വിൽക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, ജൈവ കർഷക സമിതി, ഫാം ജേർണലിസ്റ്റിൻ്റെ അതുണ്ട്.
ഫാം ജേർണലിസ്റ്റ്.
അവിടെയാണ് എല്ലാ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും എല്ലാ ശനിയാഴ്ചയും രാവിലെ നമ്മുടെ തൈക്കാട് തൈക്കാട് ഗാന്ധി സ്മാരകത്തിലുള്ള ജേണ കൃഷി ഫാമിൽ നമ്മളെത്തിക്കും. കോഴിമുട്ടയായാലും ശരി, എല്ലാ വെജിറ്റബിൾസും വാഴപ്പഴങ്ങളെല്ലാം. ഇതിനകത്ത് വളമിടുക, മറ്റുള്ള വള വളപ്രയോഗങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ടാങ്കിൽ വെള്ളം നിറച്ച് ഇവിടെ കിട്ടുന്ന പുല്ലെല്ലാം അതിനകത്ത് വാരിയിടും. ആ പുല്ല് വാരിയിട്ടിട്ട് ആ പുല്ല് ഒരാഴ്ച കൊണ്ട് അത് അഴുകി വരും. രണ്ട് മൂന്ന് കുറച്ച് ശർക്കര, ഒരു കിലോ ശർക്കരയും കൂടി ഇട്ടിട്ട് മൂടിയിടും. അത് മൂടിയിടുമ്പോൾ ആ വെള്ളമാണ് ഇവിടുത്തെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. വേറെ വളമൊന്നും ഉപയോഗിക്കാറില്ല. പറഞ്ഞാൽ ഇതിപ്പോൾ ചെടിക്ക് എല്ലാ പോഷക ഗുണമുള്ള ഒരു കൂട്ടാണ് ഇത്. കണ്ടോ, ഇതാണ് കൂട്ടാണ്. ഇതിനകത്ത് ഇവിടെയുള്ള വേസ്റ്റ്, ഇവിടെയുള്ള പുല്ല് മണ്ണോടുകൂടി പുല്ല് പറിച്ച് ഇതിനകത്തിടും. മണ്ണോടുകൂടി പുല്ല് പറിച്ച് ഇതിനകത്തിടും. എന്നിട്ട് രണ്ട് മൂന്ന് കട്ട ശർക്കര ഇതിനകത്തിട്ടിട്ട് ഒരാഴ്ച അടച്ചു വയ്ക്കും. അടച്ചു വയ്ക്കുമ്പോൾ ഇതൊരു ഭയങ്കര പോഷകഗുണമുള്ള എല്ലാം അടങ്ങിയ ഒരു കൂട്ടായിട്ട് വരും. ഇതെടുത്ത് ഈ ചെടിക്ക് കോരി ഈ ചെടിക്ക് ഇങ്ങനെ ഒഴിക്കുക. ചെടി ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. യൂട്യൂബിൽ ഒരു ഒരാളിങ്ങനെ ക്ലാസ് എടുത്തതാണ്. അത് ഞാൻ പ്രാബല്യത്തിലാക്കി. അപ്പോൾ ഇത് നല്ല മണ്ണോടുകൂടി ഇടണം പുല്ല്. പുല്ല് അഴു ഒരാഴ്ച കൊണ്ട് അഴുകും. അപ്പോൾ ഈ ചെടിക്ക് കോരി ഒഴിക്കും. പിന്നെ ചാമ്പൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ചാമ്പലാണ്. ഇത് ഒറിജിനൽ, ഇത് വേറെ വള ചാമ്പലാണ്. ഓരോ വീട്ടിൽ നിന്ന് അവരുടെ ചാ ചാമ്പൽ, ചാണകം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വെള്ളം, ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം ഏത്ത ഇതിനിടയ്ക്ക് ഇത് ചാമ്പലാണ്. ഇതിലിടാൻ കൊണ്ടുവച്ചിരിക്കുന്ന ചാമ്പലാണ്. ഇത് ചാമ്പലാണ്. വേറെ വളമൊന്നും ഉപയോഗിക്കാറില്ല. വെള്ളം വെള്ളത്തിന് വേണ്ടി ഉള്ള സൗകര്യമാണ്. വെള്ളം നിറച്ചിട്ട് അടുത്തുള്ള കൃഷിക്ക് വെള്ളം കോരി ഒഴിക്കുക ഉള്ള സൗകര്യം ചെയ്യും. ഇതെല്ലാം അങ്ങ് അറ്റം വരെ ഗ്രോ ബാഗാണ്. രണ്ട് സൈഡും ഗ്രോ ബാഗാണ്. ഭംഗി അങ്ങനെ വെച്ചതന്നേ ഉള്ളൂ, ഇനി സെറ്റ് ചെയ്തിട്ടില്ല. ഇത് ഞാൻ ഇത് ഒരുമിച്ചിരുന്നതാണ്, വരി വരി. അങ്ങേറ്റം വരെ കാച്ചിലാണ്. ഇതിനിടയ്ക്ക് വാഴയും നട്ടിട്ടുണ്ട്. ഇതിനിടയ്ക്ക് എല്ലാം ചെറിയ മറ്റ് ഇതെല്ലാം കാച്ചിലാണ്. ഇത് കാച്ചിലാണ്. ഇത് വാഴ നട്ടിട്ടുണ്ട്. ഇതെല്ലാം മുളകാണ്. ഇതിനിടയ്ക്ക് മുളക് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് മുളകാണ്. ഇതെല്ലാം മുളകാണ്, കാന്താരി മുളക്. അങ്ങനെ പപ്പായ അതാണ്. അതിൻ്റെ ഇടയിലൊരു പപ്പായ, അതിൻ്റെ ഇടയിലൊരു പപ്പായ. അതിന് പ്രകാശ സൂര്യപ്രകാശം കുറവാണ്, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇതെല്ലാം കാച്ചിലിട്ടിരിക്കണം അങ്ങേറ്റം വരെ. ഈ അടുത്തുള്ള മരത്തിലങ്ങ് പടർത്തി വിട്ടിരിക്കുന്നത്.
അങ്ങ
അങ്ങേറ്റം വരെ കാച്ചിൽ ഇടുമ്പോൾ ഇതിലിഷ്ടം പോലെ കോവയ്ക്ക കിട്ടും. ഇത് ഇവിടെ ഒരു മരം നിന്ന് അത് മുറിച്ചത് കൊണ്ടാണ് ഇത് ഒടിഞ്ഞ് കിടക്കുന്നത്. ഇതിൽ വെജിറ്റബിളാണ്. ഇത് മുളക് എല്ലാം ആദ്യം നട്ട് ഇഞ്ചി നട്ടിട്ട് അതിൻ്റെ അഡീഷണലായിട്ട് ഇത് മുളക്, മുളകിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇഞ്ചി വലുതായി ഇഞ്ചി വരെയാണ്. ഈ ഈ ഇഞ്ചി ഇഞ്ചി വലുതായിട്ട് വരികയാണ്. അത് ഇഞ്ചി വെട്ടാറായില്ല, പൊടിച്ച് വരുന്നേ ഉള്ളൂ. ഇതെല്ലാം ഇഞ്ചിയാണ്. ഇതെല്ലാം ഗ്രോ ബാഗിൽ അങ്ങ് അറ്റം വരെ ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇഞ്ചിയാണ്. അതിൽ ഇഞ്ചി വയ്ക്കുന്നതിനോടുപരി നമ്മൾ മറ്റ് ചെറിയ കൃഷികൾ, മുളക്, ചീര എല്ലാം ഇതിൻ്റെ പുറത്ത് വയ്ക്കും. അങ്ങനെ ചാക്കിലാണ്. ഈ ചാക്കിലെ ചാക്കിലുള്ള കൃഷിയാണ്. ഗ്രോ ബാഗിന് പകരം ചാക്കാണ്. പഴയ ചാക്ക് വേസ്റ്റാവുന്നത് കളയില്ല. അതിൽ എല്ലാ വെജിറ്റബിളും ഇതിലാണ് നടുന്നത്. അടിയിൽ ഇഞ്ചി, ഇതിൽ ഇഞ്ചി നടും. വെജിറ്റബിൾ പോകുമ്പോൾ ഇഞ്ചി രക്ഷപ്പെടും, ഇഞ്ചി കിട്ടും. ഇത് പാഷൻ ഫ്രൂട്ടാണ്. അങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെയുണ്ട്. എല്ലാം ഇതെല്ലാം വെജിറ്റബിളാണ്.
കൃഷി കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ മുന്നോട്ടുള്ള പ്രയാണത്തിലാണ് ഇദ്ദേഹം.